ഇരുപത്തി അഞ്ചിൽ പരം നോൺ വെജ് വിഭവങ്ങൾ വെച്ച് കിട്ടുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സദ്യ. എന്നാൽ പിന്നെ അങ്ങനെ ഒരു സദ്യ കഴിക്കാൻ വേണ്ടി ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി പാലക്കാട് നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഈ സ്പോട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഫുഡ് ലവേഴ്സിന്റെ സ്വപ്ന സ്പോട്ടായ യു ബി എമ്മിന്റെ കഥയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ചിക്കന്റെയും മട്ടന്റെയും ഫിഷിന്റെയും ഇരുപത്തി അഞ്ചിൽ പരം വിഭവങ്ങൾ കിട്ടുന്ന ഒരു പൊളപ്പൻ സ്പോട്ട്. എന്തായാലും ഇല വന്നു. കപ്പിൾസിനാണെങ്കിൽ മുഴുവനായുള്ള ഒരു വാഴയിലയും സിംഗിൾസിനാണെങ്കിൽ വാഴയിലൂടെ പകുതിയുമാണ് ഇവിടെ കിട്ടുക. അതിന് പുറകിലായി ഉപ്പും വെള്ളവും വൈറ്റ് റൈസുമാണ് ആദ്യം വന്നത്. പിന്നെ അങ്ങോട്ട് കറികളുടെ ഒരു വരവാണ്. ഈ മഴ പെയ്യുന്ന പോലെ ചറ പറാന്നായിരുന്നു കാര്യങ്ങൾ. ഇവരുടെ മറ്റൊരു പ്രത്യേകത ഇവരുടെ ആതിഥ്യ മര്യാദയാണ്. വന്നവരെ സ്വീകരിക്കാനും ഫുഡ് കൊടുക്കാനും ബഹുമാനിക്കാനും എല്ലാം ഇവരെ കണ്ടു പഠിക്കണം. അതേപോലെ മറ്റൊരു പ്രത്യേകത എന്നത് ഈ അമ്മയും അച്ഛനും ഉൾപ്പെടെ അഞ്ചോ ആറോ കുടുംബക്കാർ മാത്രമാണ് ഈ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുന്നതും സെർവ് ചെയ്യുന്നതും. പുറമേ നിന്ന് ഒരാളെയും ഉൾക്കൊള്ളിക്കില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഫ്രണ്ട്സും ഫാമിലിയും ഒത്ത് എട്ട് പേരാണ് പോയത്. ഫുഡും പെട്രോളും ഇടയിൽ നിർത്തിയ രണ്ട് ചായ അടക്കം കൂട്ടി ഒരാൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രമാണ് ആയത്. ഇരുപത്തി അഞ്ചിൽ പരം non-veg items കിട്ടുന്ന ഈ ഊണിനെ അവർ ഈടാക്കുന്നത് എണ്ണൂറ് രൂപയാണ്. പിന്നെ ഒരു കാര്യം, ഗൂഗിൾ പേ അവിടെ ഉണ്ടെങ്കിലും ഒരു രൂപയെങ്കിലും നമ്മൾ ക്യാഷായി കൊടുക്കണമെന്നാണ് അവരുടെ ഒരു രീതി. ഇത്രയും ഐറ്റംസ് അവിടെ ഉണ്ടെങ്കിലും ആ വൈറ്റ് റൈസിൽ മട്ടൻ കുഴമ്പ് ഒഴിച്ചു വേണത്രേ കഴിക്കാൻ. പൊതുവെ സംസാരപ്രിയരായ ഇവർ വന്ന കസ്റ്റമേഴ്സിനെ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കാനും വന്നവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാനും സ്വന്തം വിശേഷങ്ങൾ തുറന്നു പറയാനും അവർ ഫുഡിനിടയിൽ തന്നെ സമയം കണ്ടെത്തും. എൻ്റെ കൂടെ യാത്രയിലുണ്ടായിരുന്നത് ധനേഷും ദിലീപും ദിലീപിന്റെ വൈഫ് പ്രിൻസിയും മോനും പിന്നെ ശരത്തും ശരത്തിന്റെ വൈഫ് ശ്രീജിയുമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. എല്ലാവരും മനസ്സ് തൃപ്തിയോടെ ഫുൾ ഹാപ്പിയിലാണ് തിരിച്ചു വന്നത്. പാലക്കാട് ഒരു മീനിനെ എണ്ണൂറും ആയിരങ്ങളും വാങ്ങുന്ന കടകളുള്ളപ്പോൾ ഇത് എത്രയോ ബെറ്റർ എന്നേ ഞാൻ പറയൂ. ഈ യു ബി എമ്മിന്റെ പൂർണ്ണമായ രൂപം എന്ന് പറയുന്നത് മൂന്ന് പേരുടെ പേരാണ്. യു ബി എമ്മിന്റെ യു എന്ന് പറയുന്നത് പേരക്കുട്ടിയായ ഉമയുടെയും ബിയും എമ്മും മക്കളായ ഭുവനേശ്വരി, മഹേശ്വർ എന്നീ രണ്ടു പേരാണ്. ഫുഡ് ഐറ്റംസ് ഒക്കെ അൺലിമിറ്റഡ് ആയി എത്ര വേണമെങ്കിലും ഇവിടുന്ന് തരും. അവസാനം ഗുൽക്കണ്ടിയും തൈരും കൂടി കൂട്ടിക്കുഴച്ച് കഴിച്ചാലേ ദഹനത്തിന് നല്ലതെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ ഗ്രൂപ്പിലെ ജിജു മാത്രമാണ് ഫുഡിനോട് ഫുള്ളായി നീതി പുലർത്തിയത്. ഇല കാലിയാക്കി. തമിഴ്നാട്ടിലെ ഒരുപാട് സെലിബ്രിറ്റികൾ വരുന്നതും ഒരുപാട് അവാർഡൊക്കെ കിട്ടിയ ഒരു സ്പോട്ട് തന്നെയാണ്. എന്തായാലും അവസാനം അവരോടൊപ്പം ചേർന്ന് നിന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. കറക്റ്റ് ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലുണ്ട്. ഈറോഡ് സീനാപുരത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇതേപോലെയുള്ള വീഡിയോസിനായി എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബായ്.